ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു വീട്ടിൽ ബേബി സിറ്ററായി ജോലിക്കെത്തുന്ന ഒരു യുവതിയെയാണ് കാണിക്കുന്നത്. ആ വീട്ടിലെ കുട്ടികളെ നോക്കുക എന്നതായിരുന്നു അവളുടെ ചുമതല. എന്നാൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ആരെയും കാണാൻ അവൾക്ക് സാധിച്ചില്ല. താൻ ഇന്ന് രാത്രി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നതെന്ന് അറിയിക്കാനായി അവൾ തൻ്റെ അമ്മയെ ഫോൺ വിളിച്ചു. എന്നാൽ സംസാരിച്ചു കൊണ്ടിരിക്കെ എവിടെ നിന്നോ വളരെ വിചിത്രമായ ഒരു ശബ്ദം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ശബ്ദം പിന്തുടർന്ന് അവൾ ചെന്നെത്തുന്നത് ആ വീടിൻ്റെ ബേസ്മെൻറ്റിലേക്കായിരുന്നു. അവിടെ കണ്ട കാഴ്ച അവളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ആ ഇരുട്ടിൽ ഒരു സ്ത്രീ തൻ്റെ സ്വന്തം കുഞ്ഞിനെ തന്നെ തിന്നുകയാണ്. പെട്ടെന്ന് ആ സ്ത്രീ വളരെ ഭയാനകമായ രീതിയിൽ ഈ ഒരു യുവതിയെ നോക്കി. ഭയന്നു പോയ യുവതി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ ഭർത്താവ് പെട്ടെന്ന് ബേസ്മെൻറ്റിൻ്റെ വാതിൽ പുറത്തുനിന്നും അടച്ചു. തുടർന്ന് ആ സ്ത്രീ ആ ഒരു യുവതിയെയും ക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. ഈ സമയത്ത് ആ ബേസ്മെൻറ്റിൻ്റെ വാതിൽ വളരെ വിചിത്രമായ ഒരടയാളം കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വർഷങ്ങൾ കഴിഞ്ഞുള്ള രംഗങ്ങളാണ്. ബെൻ എന്ന പതിനേഴുകാരനായ യുവാവും അവൻ്റെ അനിയനും അവധിക്കാലം ആഘോഷിക്കാനായി തങ്ങളുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ടൗണിൽ താമസിക്കുന്ന തൻ്റെ അച്ഛൻ്റെ അടുത്ത് ബെൻ എത്തിച്ചേർന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് കൂടെയുണ്ടായിരുന്ന അനിയനെ കാണിക്കുന്നില്ല. അന്ന് വൈകുന്നേരം അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ബെന്നിൻ്റെ മാതാപിതാക്കൾ വിവാഹമോചനത്തിനൊരുങ്ങുകയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. തൻ്റെ അച്ഛനും അമ്മയും വേർപിരിയുന്നത് ബെൻ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ബെന്നിൻ്റെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നൊരു തുറമുഖത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. അടുത്ത ദിവസം അദ്ദേഹം ബെന്നിനെ തൻ്റെ കൂടെ ജോലി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബെന്നിൻ്റെ അച്ഛൻ്റെ വീടിന് തൊട്ടടുത്തായി മറ്റൊരു വീടും കൂടിയുണ്ടായിരുന്നു. അവിടെ ഒരു കുടുംബം അവധിക്കാലം ആഘോഷിക്കാനായി വന്നിട്ടുണ്ടായിരുന്നു. ഭർത്താവും ഭാര്യയും രണ്ടാൺകുട്ടികളും അടങ്ങുന്നതായിരുന്നു ആ കുടുംബം. അവരെക്കുറിച്ച് ബെൻ അച്ഛനോട് ചോദിക്കുമ്പോൾ അവർ കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ വന്നവരാണെന്ന് അദ്ദേഹം മറുപടി നൽകി. ഇതിനിടയിൽ തുറമുഖത്ത് വെച്ച് ബെൻ ചില ആൺകുട്ടികളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ സമയത്താണ് അവിടെ ജോലി ചെയ്തിരുന്ന മാലറി എന്ന പെൺകുട്ടി ബെന്നിനെ പരിചയപ്പെടുന്നത്. ശേഷം കാണിക്കുന്നത് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു കാട്ടിലെ രംഗങ്ങളാണ്. എബി എന്ന സ്ത്രീ തൻ്റെ മകനോടൊപ്പം ആ ഒരു കാട്ടിലൂടെ നടക്കുകയായിരുന്നു. ബെന്നിൻ്റെ അച്ഛൻ്റെ അയൽപ്പക്കത്ത് താമസിക്കാൻ വന്നിരുന്ന ആ കുടുംബത്തിലെ അംഗമായിരുന്നു എബി. കാട്ടിൽ ഹൈക്കിംഗ് നടത്തുന്നതിനിടയിൽ എബിക്ക് തൻ്റെ മകനെ നഷ്ടമായി. അവൻ എവിടെയോ വഴിതെറ്റിപ്പോയിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഒരു വിചിത്രമായ മരം ആ ഒരു കുട്ടി കാണാനിടയായി. ആ മരത്തിനടിയിൽ വളരെ വലിയ ഒരു തുരങ്കമുണ്ടായിരുന്നു. അതിനുള്ളിൽ നിന്നും ഭയാനകമായ ചില ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു.
തൻ്റെ അമ്മ തന്നെ വിളിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. പേടിച്ചു പോയവൻ ആ മരത്തിൽ ആ ഒരു അടയാളം കാണാനിടയായി. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ബേസ്മെൻറ്റിൽ കണ്ട അതേ ചിഹ്നം. അവൻ വേഗത്തിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. പെട്ടെന്ന് തുരങ്കത്തിനുള്ളിൽ നിന്നും നിഗൂഢമാർന്ന ഒരു രൂപം പുറത്തേക്ക് വരികയും ഒരു കൈ നീട്ടി അവനെ ഉള്ളിലേക്ക് വിളിക്കുകയും ചെയ്യുകയാണ്. ആ നിമിഷം തന്നെ എബി അവിടെ എത്തുകയും തൻ്റെ കുട്ടിയെയും കൂട്ടി തിരിച്ചു പോവുകയും ചെയ്തു. തിരിച്ചു പോകുന്ന വഴിയിൽ അവരുടെ കാർ ഒരു മാനിനെ ഇടിച്ചിരുന്നു. ആ മാൻ അവിടെ വെച്ച് തന്നെ ചത്തുപോയി. എബി ആ മാനിനെയും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇതെന്തിനാണ് കൊണ്ടുവന്നതെന്ന് ഭർത്താവ് ചോദിക്കുമ്പോൾ മാനിൻ്റെ ഇറച്ചി നമുക്ക് കഴിക്കാമെന്നും ഇറച്ചി എങ്ങനെയാണ് മാർക്കറ്റിലേക്ക് എത്തുന്നത് എന്ന് കുട്ടിക്ക് മനസ്സിലാക്കാനായി താൻ തന്നെ ഇത് അറുക്കാമെന്നും അവൾ പറഞ്ഞു. ഒരു കത്തിയുമായി അവൾ മാനിനെ മുറിക്കാൻ തുടങ്ങിയെങ്കിലും വിചാരിച്ച പോലെ എളുപ്പമായിരുന്നില്ല അത്. മാനിൻ്റെ രക്തം പുരണ്ട് അവളുടെയും മകൻ്റെയും വസ്ത്രങ്ങളെല്ലാം അഴുക്കായി. ഒടുവിൽ മടുത്തവൾ ആ മാനിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോയി. എന്നാൽ അന്ന് രാത്രി ചത്ത മാനിൻ്റെ ശരീരത്തിൽ നിന്നും വളരെ വിചിത്രമായ ഒരു ജീവി പുറത്തേക്ക് വരികയാണ്. അതേസമയം രാത്രിയിൽ എന്തോ ശബ്ദം കേട്ട് ബെൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നിരുന്നു. വീടിൻ്റെ മേൽക്കൂരയിലൂടെ ആരോ നടക്കുന്നത് പോലെ അവന് തോന്നി. പുറത്തിറങ്ങി നോക്കിയ ബെൻ എബിയുടെ വീടിൻ്റെ പുറത്ത് വലിയൊരു മാളം രൂപപ്പെട്ടത് കാണാനിടയായി. ഏതോ മൃഗമുണ്ടാക്കിയ കുഴി പോലെയാണ് അത് തോന്നിപ്പിച്ചത്. ഈ സമയം എബിയുടെ ഭർത്താവും ഉണർന്നിരുന്നു. ബെന്നിനോട് എന്തു പറ്റിയെന്ന് ചോദിച്ച അദ്ദേഹം അതൊരു പക്ഷേ വല്ല മൃഗമായിരിക്കുമെന്നും പേടിക്കാതെ പോയി ഉറങ്ങൂ എന്നും അവനോട് പറഞ്ഞു. എന്നാൽ അവർ സംസാരിക്കുന്ന സമയത്ത് ബെന്നിന് പിന്നിലായി ഇരുട്ടിൽ ഒരു വിചിത്രമായ ജീവി മറഞ്ഞിരുന്ന് അവരെ നോക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം രാവിലെ ആ മാളത്തിന് സമീപം എബിയുടെ മകൻ നിൽക്കുന്നത് കണ്ട് ബെൻ അവിടേക്ക് ചെന്നു. അവിടെ നിന്നും അകന്നു നിൽക്കാനായി ബെൻ അവനോട് ആവശ്യപ്പെട്ടു. ഏതോ വന്യമൃഗം ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ടാകുമെന്ന് ബെൻ കരുതി. അന്ന് തന്നെ എബി തൻ്റെ ചെറിയ മകനെ എടുത്ത് പുറത്തേക്ക് വരുമ്പോൾ വീടിന് ചുറ്റുമുള്ള ചെടികളെല്ലാം ഉണങ്ങിപ്പോയതായി കാണുകയാണ്. ആ വീടിൻ്റെ ബേസ്മെൻറ്റിൽ മറഞ്ഞിരുന്ന് ആരോ അവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഉച്ചസമയത്ത് ബെൻ കടൽ തീരത്ത് കൂടി നടക്കുമ്പോൾ അവിടെ ഒരു ബോട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന എബിയുടെ മകനെ അവൻ കണ്ടു. ബെൻ അവനെ വിളിച്ചുണർത്തി നീ ഇവിടെ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു. താൻ അച്ഛനെ കാത്തു നിൽക്കുകയാണെന്നും ഇന്ന് അദ്ദേഹം തന്നെ ബോട്ടിൽ കറങ്ങാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ആ കുട്ടി മറുപടി നൽകി. ഇത് കേട്ട ബെൻ അവനോട് ഒരു ഉടമ്പടി വെച്ചു. നീ എൻ്റെ വാക്ക് കേൾക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് ഇഷ്ടം പോലെ മുട്ടായികൾ വാങ്ങിത്തരാം. പകരം നിൻ്റെ വീടിന് ചുറ്റും അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടാൽ നീ ഉടൻ തന്നെ എന്നെ അറിയിക്കണം. ആ രാത്രിയിലെ സംഭവങ്ങൾക്ക് ശേഷം ബെൻ അത്രമേൽ ഭയപ്പെട്ടിരുന്നു.
ബെന്നിൻ്റെ അച്ഛന് ഒരു സ്ത്രീയോട് താല്പര്യമുണ്ടായിരുന്നു. അവരെ ബെന്നിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ സ്ത്രീയോടുള്ള ദേഷ്യം കാരണം അവരെ കാണാൻ ബെൻ കൂട്ടാക്കിയില്ല. തൻ്റെ അച്ഛനും അമ്മയും വേർപിരിയാൻ കാരണം ആ സ്ത്രീയാണെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനെ അറിയിക്കാതെ ബെൻ മാലറിക്കൊപ്പം അവളുടെ കൂട്ടുകാരുടെ പാർട്ടിയിലേക്ക് പോയി. അവിടെ വെച്ച് ബെൻ മദ്യം കഴിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും പാർട്ടിക്കിടെ മാലറിയുടെ സുഹൃത്തുക്കൾ ബെന്നിനോട് മോശമായി പെരുമാറിയതോടെ അവനെ വല്ലാതെ ദേഷ്യം വന്നു. അന്നു രാത്രി എബിയുടെ വീട്ടിൽ കുട്ടിയെ നോക്കാനായി സ്ഥാപിച്ചിരുന്ന മോണിറ്റർ സ്ക്രീനിൽ ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച തെളിയുകയാണ്. എബിയുടെ കുഞ്ഞ് തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ആ തൊട്ടിലിനരികിൽ കണ്ണുകൾ തിളങ്ങുന്ന വിചിത്രമായൊരു രൂപം ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആ കുട്ടിയുടെ കളിപ്പാട്ടം താഴെ വീണു. ഈ ശബ്ദം കേട്ടാണ് എബി ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണരുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിച്ചെന്ന എബി തൻ്റെ മകൻ്റെ മുറിയിൽ കണ്ട കാഴ്ച കണ്ട് സ്പത്തയായി പോയി. അവിടെ തൊട്ടിലിൽ തൻ്റെ കുഞ്ഞിന് പകരം കുറച്ചു മരക്കഷ്ണങ്ങൾ മാത്രമാണ് ഇരുന്നിരുന്നത്. ഭയന്നുപോയ അവൾക്ക് ചുറ്റും നോക്കാൻ പോലും സമയം ലഭിക്കുന്നതിന് മുൻപ് തന്നെ എവിടെ നിന്ന് വന്ന രണ്ട് കൈകൾ അവളെ പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുപോയി. അന്ന് രാത്രി ബെൻ തൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി കാടിൻ്റെ ഭാഗത്തേക്ക് എബി നടന്നു പോകുന്നത് കാണാനിടയായി. അവളുടെ കൈകളിൽ അവളുടെ കുഞ്ഞുമുണ്ടായിരുന്നു. ബെൻ അവളെ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൻ്റെ അച്ഛൻ അവിടേക്ക് വരികയും ബെന്നിനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. കാരണം ബെൻ തൻ്റെ അച്ഛൻ ഇഷ്ടപ്പെടുന്ന യുവതിയോടൊപ്പം അന്ന് രാത്രി ഡിന്നർ കഴിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ബെൻ തൻ്റെ നിലപാട് വ്യക്തമാക്കി. തൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ കാരണമായ ആ സ്ത്രീയുമായി സംസാരിക്കാൻ പോലും തനിക്ക് താല്പര്യമില്ലെന്ന് അവൻ അച്ഛൻ്റെ മുഖത്തു നോക്കി പറഞ്ഞു. ആ സ്ത്രീയും അച്ഛനോടൊപ്പം അവിടെയുണ്ടായിരുന്നു. ബെന്നിൻ്റെ വാക്കുകൾ കേട്ട് ദേഷ്യപ്പെട്ട് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ എബിയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ അസ്വാഭാവികതകൾ പ്രകടമായിരുന്നു. എന്നാൽ അവളുടെ ഭർത്താവോ മകനോ അത് ശ്രദ്ധിച്ചിരുന്നില്ല. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി ഭർത്താവ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി. ആ സമയത്ത് എബിയുടെ മൂത്ത മകൻ അവളുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച അവനെ നടുക്കിക്കളഞ്ഞു. വസ്ത്രങ്ങളില്ലാതെ വളരെ വിചിത്രമായ രീതിയിലിരിക്കുന്ന തൻ്റെ അമ്മയെ കണ്ടതോടെ കുട്ടി പേടിച്ചുപോയി. രാത്രി ബെൻ തൻ്റെ മുറിയിലേക്കെത്തിയപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. അവിടെ എബിയുടെ മകൻ പേടിച്ച് വിറച്ചൊളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണ്ട, അവളെ അകത്തേക്ക് കയറ്റരുത് എന്നവൻ കരഞ്ഞുകൊണ്ട് ബെന്നിനോട് പറഞ്ഞു. സ്വന്തം അമ്മയെക്കുറിച്ചാണ് അവനിങ്ങനെ പറയുന്നതെന്ന് കേട്ടപ്പോൾ ബെൻ അത്ഭുതപ്പെട്ടു. ആ സമയം തന്നെ എബി മകനെ അന്വേഷിച്ച് ബെന്നിൻ്റെ വീട്ടിലേക്കെത്തി. എന്നാൽ എബി തൻ്റെ മകനെ ഉപദ്രവിക്കുന്നുണ്ടാകുമെന്ന് കരുതിയ ബെൻ അവനവിടെ ഇല്ലെന്ന് കള്ളം പറഞ്ഞു. പക്ഷേ എബി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. താൻ അകത്തേക്ക് കയറുമെന്നും പറഞ്ഞ് അവൾ വാശി പിടിച്ചു. ഇതിനിടയിൽ അവളുടെ ഭർത്താവും അവിടേക്കെത്തി. അച്ഛൻ്റെ ശബ്ദം കേട്ടതോടെ കുട്ടി പുറത്തേക്ക് വരികയും നമുക്ക് വീട്ടിലേക്ക് പോകാം അച്ഛ എന്ന് പറയുകയും ചെയ്തു. ഈ സംഭവങ്ങളോടെ ബെന്നിനെ ആ കുടുംബത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഉറപ്പായി. അവൻ അവരെ നിരീക്ഷിക്കാൻ തുടങ്ങി. പുറമേ നോക്കുമ്പോൾ എബിയും ഭർത്താവും സാധാരണ ദമ്പതികളെപ്പോലെ മുറിക്കുള്ളിൽ ഇരിക്കുകയാണ്. എന്നാൽ എബിയുടെ ശരീരത്തിൽ വിചിത്രമായ പാടുകളും അവളുടെ എല്ലുകൾക്കിടയിൽ നിന്ന് അസ്വാഭാവികമായ ശബ്ദങ്ങളും കേൾക്കാമായിരുന്നു. ആരോ എബിയെ നിയന്ത്രിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പക്ഷേ അത് എബിയല്ല, മറ്റെന്തോ ആയിരിക്കാം. അടുത്ത ദിവസം ബെൻ കടൽ തീരത്ത് എബിയുടെ മകനെ കാത്തിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ അവനോട് ചോദിച്ചറിയാം എന്നതായിരുന്നു ബെന്നിൻ്റെ ചിന്ത. എന്നാൽ അന്ന് കുട്ടി അവിടേക്ക് വന്നില്ല. ഒടുവിൽ നേരിട്ട് അന്വേഷിക്കാനായി ബെൻ അവരുടെ വീട്ടിലേക്കെത്തി. എന്നാൽ അവിടെയുള്ള കുട്ടികളെക്കുറിച്ച് എബിയുടെ ഭർത്താവിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. നീ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നായിരുന്നു അയാളോട് ചോദ്യം. തനിക്ക് കുട്ടികളുണ്ടെന്നുള്ള കാര്യം പോലും അയാൾ മറന്നുപോയിരിക്കുന്നു. ആ തലച്ചോറിൽ നിന്നും മക്കളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആരോ തുടച്ചു മാറ്റിയതുപോലെ അവന് തോന്നി. ഈ സമയത്ത് അവൻ അവിടെ ഒരു വിചിത്രമായ അടയാളം കണ്ടിരുന്നു. തിരിച്ചെത്തിയ ബെൻ ആ വിചിത്രമായ അടയാളം ഓർത്തെടുക്കുകയും അതിൻ്റെ ചിത്രം വരയ്ക്കുകയും ചെയ്തു. അവൻ ആ അടയാളത്തെപ്പറ്റി ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തു. അപ്പോഴാണ് ആ ഭീകരമായ സത്യം അവൻ മനസ്സിലാക്കുന്നത്. അത് മരങ്ങളുടെ വേരുകൾക്കിടയിൽ താമസിക്കുന്ന അതിക്രൂരയായ രാക്ഷസിയുടെ ചിഹ്നമാണ്. ഈ രാക്ഷസിക്ക് മനുഷ്യ ശരീരത്തെ ഒരു വസ്ത്രം പോലെ ഉപയോഗിക്കാൻ കഴിയും. അതായത് മറ്റൊരാളുടെ ഉള്ളിൽ കടന്നുകൂടാൻ അവൾക്ക് സാധിക്കും. പുറമേ നോക്കിയാൽ നമ്മളറിയുന്ന അതേ ആൾ തന്നെയാകും. എന്നാൽ ഉള്ളിൽ ആ രാക്ഷസിയായിരിക്കും. മാത്രവുമല്ല, മനുഷ്യൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാനും കുട്ടികളുടെ രക്തം കുടിക്കാനും അവൾക്ക് കഴിയുമായിരുന്നു. മാതാപിതാക്കളുടെ ഉള്ളിൽ കടന്നുകൂടി അവരെ വശത്താക്കിയ ശേഷം കുട്ടികളെ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഇല്ലാതാക്കുക എന്നതായിരുന്നു അവളുടെ രീതി. അതായത് എബി എന്നോ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എബിയായി നടക്കുന്നത് ആ രാക്ഷസിയാണ്. അവൾ എബിയുടെ തൊലി ഒരു പുതപ്പ് പോലെ ധരിച്ചിരിക്കുകയാണ്. ആ ക്രൂരതയിൽ അവളുടെ രണ്ട് കുഞ്ഞുങ്ങളും ഇരകളാക്കപ്പെട്ടു കഴിഞ്ഞു. ഈ ഭീകരമായ സത്യമറിഞ്ഞ ബെൻ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. പോലീസിനെ വിളിച്ചാലും ആരും തന്നെ ഇക്കാര്യങ്ങളൊന്നും വിശ്വസിക്കില്ലെന്ന് അവനറിയാമായിരുന്നു. ബെൻ തൻ്റെ സുഹൃത്തായ മലോറിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തൻ്റെ അയൽക്കാർ വിചിത്രമാണെന്നും അവരുടെ കുട്ടികളെ കാണാനില്ലെന്നും അവൻ വിവരിച്ചു. അപ്പോഴാണ് എബിയുടെ വേഷമണിഞ്ഞിരുന്ന ആ രാക്ഷസി ബേസ്മെൻറ്റിൽ എന്തോ ഒളിപ്പിക്കുന്നത് ബെന്നിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മലേറി തമാശ രൂപേണ ഒരു കുറിപ്പെഴുതി ആ വീടിനു നേരെ എറിഞ്ഞു. നിങ്ങൾ ആ ബേസ്മെൻറ്റിൽ എന്താണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം എന്നതായിരുന്നു അതിൽ എഴുതിയിരുന്നത്. കൂടെ ആ വിചിത്രമായ അടയാളവും അവൾ അതിൽ വരച്ചിരുന്നു. എബിയുടെ ഭർത്താവാണ് ആ കത്ത് എടുത്തു വായിച്ചത്. അയാൾ അത് പരിശോധിക്കാനായി ബേസ്മെൻറ്റിലേക്ക് പോയപ്പോൾ എബി അയാളെ തടയുകയും അയാളുടെ ചെവിയിൽ എന്തോ മന്ത്രിക്കുകയും ചെയ്തു. നിമിഷങ്ങൾക്കകം അയാളുടെ ചെവിയിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. പിന്നീട് അയാൾക്ക് സ്വബോധം നഷ്ടപ്പെട്ടതുപോലെയായി.
പകുതി മരിച്ച ഒരാളെപ്പോലെയായിരുന്നു അയാളുടെ അവസ്ഥ. ഈ സമയത്ത് ആ രാക്ഷസിയുടെ ശരീരത്തിൽ നിന്നും എബിയുടെ തൊലി അടർന്നു മാറാൻ തുടങ്ങിയിരുന്നു. ഏതു വിധേനയും ഈ രഹസ്യം പുറത്തു കൊണ്ടുവരണമെന്ന് ബെൻ ഉറപ്പിച്ചു. ആ ദിവസം എബി ബേസ്മെൻറ്റിലെ രഹസ്യറയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് ബെൻ കണ്ടു. അവൾ പോയി കഴിഞ്ഞ ഉടൻ തന്നെ ബെൻ ആ മുറിയുടെ പൂട്ടുകൾ തകർത്ത് അതിനകത്തേക്ക് പ്രവേശിച്ചു. ഉള്ളിലെ കാഴ്ച ഭയാനകമായിരുന്നു. മരക്കഷ്ണങ്ങൾ അടുക്കി വെച്ച് വിചിത്രമായ എന്തോ ഒന്ന് അവിടെ നിർമ്മിച്ചിരിക്കുന്നു. കൂടാതെ ഒരു മൃഗത്തിൻ്റെ തലയോട്ടിയും അവിടെ ഉണ്ടായിരുന്നു. ആരോ അവിടെ മന്ത്രവാദം നടത്തിയതുപോലെയാണ് ബെന്നിന് തോന്നിയത്. അവിടെ നിന്നും അവന് ചില ചിത്രങ്ങൾ ലഭിച്ചു. എബിയുടെ കുടുംബാംഗങ്ങളുടെ ചിത്രങ്ങളിൽ ഒരു ക്രോസ് അടയാളം ഇട്ടിരിക്കുന്നു. അതിലുപരി മാലറിയുടെയും ബെന്നിൻ്റെയും കുടുംബചിത്രങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ആ പിശാചി ബാധിച്ച മന്ത്രവാദിനിയുടെ അടുത്തിരകൾ തങ്ങളാണെന്ന് ബെൻ തിരിച്ചറിഞ്ഞു. മാലറിയുടെ അനിയത്തിയെ ലക്ഷ്യം വെച്ചാണ് ആ മന്ത്രവാദിനി ഇപ്പോൾ നീങ്ങുന്നത്. ബെൻ വേഗത്തിൽ അവളെ രക്ഷിക്കാനായി ഓടുന്നുണ്ടെങ്കിലും അവൻ എത്തുമ്പോഴേക്കും വൈകിപ്പോയിരുന്നു. ആ മന്ത്രവാദിനി മാലറിയുടെ അനിയത്തിയെ ആ രഹസ്യ തുരങ്കത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. സഹായത്തിനായി കൈനീട്ടിയിരുന്ന അവളുടെ കൈകളിൽ ബെന്നാവുന്നത്ര പിടിക്കാനായി ശ്രമിച്ചെങ്കിലും പാറയിൽ തട്ടി കാൽവഴുതി അവൻ താഴെ വീണ് ബോധരഹിതനായി. ബെന്നിന് ബോധം വരുമ്പോൾ നേരം സന്ധ്യയായി കഴിഞ്ഞിരുന്നു. വീട്ടിലെത്തിയ അവനെ കാത്ത് പോലീസ് നിൽപ്പുണ്ടായിരുന്നു. എബിയുടെ വീട് നിരീക്ഷിക്കുന്നു എന്നാരോപിച്ച് എബി നൽകിയിരുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അവിടേക്കെത്തിയിരുന്നത്. എന്നാൽ ബെന്നിൻ്റെ അച്ഛൻ ആ സാഹചര്യം കൈകാര്യം ചെയ്തു. അയൽപ്പക്കത്തെ സ്ത്രീയായ എബി അവളുടെ മക്കളോട് എന്തോ വലിയ ക്രൂരത ചെയ്തിട്ടുണ്ടെന്ന് ബെൻ അച്ഛനോട് കരഞ്ഞു പറയുന്നുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അത് വിശ്വസിച്ചില്ല. മാത്രവുമല്ല ബെന്നിനോട് തർക്കിക്കുകയും ചെയ്തു. അന്ന് രാത്രി ബെന്നിൻ്റെ അച്ഛന് ഇഷ്ടമുണ്ടായിരുന്ന ആ ഒരു സ്ത്രീയും അവിടെ താമസിക്കാനായി എത്തിയിരുന്നു. എന്നാൽ അധികം വൈകാതെ ബെൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആ സ്ത്രീ നിൽക്കുന്നതിനരികിലുള്ള പൂക്കളെല്ലാം ഉണങ്ങിപ്പോകുന്നു. ആ മന്ത്രവാദിനി ഇപ്പോൾ ആ സ്ത്രീയുടെ ശരീരത്തിലാണ് വസിക്കുന്നതെന്ന് ബെൻ മനസ്സിലാക്കി. പെട്ടെന്ന് ആ സ്ത്രീ ബെന്നിനെ ആക്രമിക്കാനായി ശ്രമിച്ചു. പ്രതിരോധിക്കാനായി ബെൻ കത്തിയെടുത്ത് അവൾക്കു നേരെ വീശി. ഈ ഒരു കാഴ്ച കണ്ടാണ് ബെന്നിൻ്റെ അച്ഛൻ അവിടേക്കെത്തുന്നത്. അദ്ദേഹം ബെന്നിനെ ശകാരിച്ചു. ഒടുവിൽ അദ്ദേഹം പോലീസിനെ വിളിച്ച് ബെന്നിനെ അവർക്ക് കൈമാറി. എന്നാൽ അവളുടെ ഉള്ളിലെ പിശാച് ആ പോലീസുകാരനെയും തൻ്റെ നിയന്ത്രണത്തിലാക്കുകയാണ്. അച്ഛാ, ആ സ്ത്രീയുടെ ഉള്ളിൽ പിശാചാണ് എന്ന് ബെൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നെങ്കിലും ആരും അത് വിശ്വസിച്ചില്ല. പോലീസ് ഓഫീസർ ബെന്നിനെ സ്റ്റേഷനിലേക്കല്ല കൊണ്ടുപോയിരുന്നത്, മറിച്ച് കടൽ തീരത്തേക്കായിരുന്നു. ആ പോലീസ് ഓഫീസറുടെ ചെവിയിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. കാരണം അയാൾ ആ പിശാചിൻ്റെ നിയന്ത്രണത്തിലാണ്. അയാൾ ബെന്നിനെ വെള്ളത്തിൽ മുക്കി കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് ബെൻ സ്ഥിരമായി ഭക്ഷണം നൽകാറുള്ള ഒരു നായ അവിടെ എത്തുകയും ബെന്നിനെ രക്ഷിക്കാനായി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ക്രൂരനായി മാറിയിരുന്ന ആ ഓഫീസർ നായയെ വെടിവെച്ചു കൊന്നു.
തുടർന്ന് ബെന്നിനെ കൊല്ലാൻ ഒരുങ്ങുമ്പോഴാണ് പെട്ടെന്ന് അയാൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടുന്നതും വിചിത്രമായ രീതിയിൽ അയാൾ സ്വന്തം തലയിലേക്ക് വെടിയുതിർത്ത് മരണം വരിക്കുന്നതും. അതേസമയം തൻ്റെ മകനെക്കുറിച്ച് ആകുലനായ അച്ഛൻ സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ പിശാച് ബാധിച്ചിരുന്ന ആ കാമുകിയായ സ്ത്രീ അയാളെ തടഞ്ഞു. അത് വകവയ്ക്കാതെ അയാൾ വീട്ടിൽ നിന്നും ഇറങ്ങി. ഈ നേരത്ത് അയാൾക്കൊരു സംശയം തോന്നി. തൻ്റെ മകൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നറിയാനായി എബിയുടെ വീടിൻ്റെ ബേസ്മെൻറ്റിലേക്ക് അയാൾ പോവുകയാണ്. എന്നാൽ അവിടെ കണ്ട കാഴ്ച അയാളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. എബിയുടെ ഭർത്താവ് തൂങ്ങി മരിച്ച നിലയിലും എബിയുടെ ശരീരം വെറും പൊള്ളയായ തോടുപോലെ കിടക്കുന്നതുമാണ് അയാൾക്ക് കാണാനായി സാധിച്ചത്. ഭയന്നുപോയ അദ്ദേഹത്തെ അയാളുടെ കാമുകിയുടെ ശരീരത്തിനകത്തുള്ള ആ ഒരു മന്ത്രവാദിനി പുറകിൽ നിന്നും അയാളെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ആക്രമിക്കാനായി ശ്രമിക്കുകയുമാണ്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ബെൻ അവിടേക്ക് എത്തിയിരുന്നു. അവൻ ആ സ്ത്രീയെ വെടിവെച്ചിട്ടുകൊണ്ട് തൻ്റെ അച്ഛനെയും കൂട്ടി കാറിൽ കയറി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് തൻ്റെ കയ്യിലെ ബാൻഡേജിലെ ചിത്രങ്ങൾ കണ്ട് തനിക്കൊരു അനിയനുണ്ടായിരുന്നുവെന്നും താൻ ഇങ്ങോട്ടേക്ക് വന്നത് തൻ്റെ അനിയൻ്റെ കൂടെയായിരുന്നുവെന്നും അവൻ ഭീതിയോടെ തിരിച്ചറിയുന്നത്. ആ മന്ത്രവാദിനി ബെന്നിൻ്റെയും അച്ഛൻ്റെയും ഓർമ്മകളിൽ നിന്ന് അനിയനെ മായ്ച്ചു കളഞ്ഞിരുന്നു. തൻ്റെ അനിയനെക്കുറിച്ച് ഓർക്കുന്ന ബെൻ ഉടൻ തന്നെ മന്ത്രവാദിനി വസിക്കുന്ന ആ ഒരു തുരങ്കത്തിലേക്ക് പോയി. മാലറിയും കൂടെയുണ്ടായിരുന്നു. ബെൻ ആ മരത്തിനു ചുറ്റും പെട്രോൾ ഒഴിച്ചു. തുരങ്കത്തിൽ കയറുന്നതിന് മുമ്പ് അവൻ മാലറിയോട് പറഞ്ഞു, പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ വന്നില്ലെങ്കിൽ നീ ഈ തുരങ്കത്തിന് തീയിടണം. ആ മരത്തിനടിയിലുള്ള തുരങ്കത്തിലേക്ക് കയറിയ ബെൻ തൻ്റെ അനിയനെയും മാലറിയുടെ അനിയത്തിയെയും അവിടെ കണ്ടെത്തി.
നിർഭാഗ്യവശാൽ എബിയുടെ മകനെ ആ മന്ത്രവാദിനി ഭക്ഷണമാക്കി കഴിഞ്ഞിരുന്നു.
ആ മന്ത്രവാദിനിയുടെ ആക്രമണത്തെ അതിജീവിച്ച് അവരെയും കൊണ്ട് ബെൻ പുറത്തേക്കെത്തി. ഈ ഒരു സമയത്ത് മന്ത്രവാദിനി ബെന്നിൻ്റെ കാലിൽ പിടിമുറുക്കുകയും അവനെ ഉള്ളിലേക്ക് വലിക്കാനായി ശ്രമിക്കുകയുമാണ്. ഈ സമയത്ത് കാറുമായി അവിടേക്ക് പാഞ്ഞു വന്നിരുന്ന ബെന്നിൻ്റെ അച്ഛൻ ആ മന്ത്രവാദിനിയുടെ ദേഹത്തേക്ക് തൻ്റെ കാർ ഇടിച്ചു കയറ്റി. ഉടൻ തന്നെ അവർ ആ സ്ഥലത്തിന് തീയിട്ടു. എല്ലാം അവസാനിച്ചു എന്ന് കരുതി ബെൻ തൻ്റെ മാതാപിതാക്കളോടൊപ്പം അവിടെ നിന്നും മടങ്ങാനായി തയ്യാറെടുക്കുകയാണ്. പോകുന്നതിന് മുൻപ് മാലറിയെ കാണുന്ന ബെന്നിനെ അവൾ ഒരു പൂവ് സമ്മാനമായി നൽകി. എന്നാൽ ബെൻ കാറിലിരുന്ന് ആ പൂവ് ശ്രദ്ധിച്ചപ്പോൾ നടുങ്ങിപ്പോയി. കാരണം അതൊരു പ്ലാസ്റ്റിക് പൂവായിരുന്നു. ഒറിജിനൽ പൂക്കൾ മാലറിയുടെ അരികിലെത്തുമ്പോൾ ഉണങ്ങിപ്പോകുന്നത് കൊണ്ട് അവളിപ്പോൾ പ്ലാസ്റ്റിക് പൂവാണ് ഉപയോഗിക്കുന്നത്. അതായത് ആ മന്ത്രവാദിനി ഇപ്പോൾ മാലറിയുടെ ശരീരത്തിനുള്ളിലാണ്. ഈ ഒരു സമയത്ത് മാലറി കടലിൻ്റെ നടുവിൽ ഒരു ബോട്ടിൽ കുറച്ച് കുട്ടികളുമായി പോവുകയായിരുന്നു. മാലറിയുടെ മുഖത്ത് ഭയാനകമായ ഒരു ചിരിയുണ്ടായിരുന്നു. ആ കുട്ടികളെ അവൾ എന്തു ചെയ്യും എന്ന് ആർക്കും പറയാനാകില്ല. ഈ നടക്കുന്ന നിഗൂഢമായ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.